ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി mobiles, Eroor.
Inter university wrestling ചാമ്പ്യൻഷിപ്പിൽ 65 കിലോ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ നേടിയ എസ് ആദിത്യനും വെങ്കല മെഡൽ നേടിയ ആദിശേഷനും ഏരൂർ നാടിന് അഭിമാനമാകുന്നു. 7 വർഷമായി പാലക്കാട് സ്പോർട്സ് കൗൺസിൽ കോച്ചായ ബോബനാണ് സഹോദരങ്ങളായ ആദിത്യനെയും ആദിശേഷനെയും പരിശീലിപ്പിക്കുന്നത്. പാലക്കാട് വിക്ടോറിയ കോളേജിലെ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് ആദിത്യൻ. അഞ്ചോളം നാഷണൽ ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. 65 കിലോ വിഭാഗത്തിൽ സംസ്ഥാന ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ, സ്റ്റേറ്റ് സീനിയർ ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം, മൂന്ന് തവണ സംസ്ഥാന അണ്ടർ 23 ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ, രണ്ട് തവണ കാലിക്കട്ട് യൂണിവേഴ്സിറ്റി ഇന്റർ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ തുടങ്ങി റെസ്ലിംഗിൽ നിരവധി ചാമ്പ്യൻഷിപ്പുകളിലാണ് ആദിത്യൻ മെഡൽ വാരിക്കൂട്ടിയിട്ടുള്ളത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർ കോളേജിൽ ഗോൾഡ്, 65 kg free സ്റ്റൈലിൽ ഗോൾഡ് മെഡലിസ്റ്റാണ്. പിന്നീട് പഞ്ചാബ് ബത്തിന്റെ വെച്ച് നടന്ന ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി പങ്കെടുത്തു. ഇപ്പോൾ പാലക്കാട് വിക്ടോറിയ കോളേജിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. എൻ്റെ പ്രിയ കോച്ചായ ബോബൻ ചന്ദ്രനാണ് എന്നെ 4 വർഷമായിട്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ്റെ അണ്ടറിൽ നിലവിൽ ഞാൻ നാല് തവണ, അഞ്ച് തവണ നാഷണൽസ് കളിച്ചു, സൗത്ത് ഇന്ത്യ കളിച്ചു, അതിൻ്റെ ഓൾ ഇന്ത്യ കളിച്ചു. ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ മത്സരത്തിൽ സാറ് കൂടെ ഉണ്ടായിരുന്നു.
ജ്യേഷ്ഠന് പിന്നാലെ അനുജനും റെസ്ലിംഗ് രംഗത്ത് പിടിമുറുക്കുകയാണിപ്പോൾ. ജ്യേഷ്ഠന്റെ പരിശീലനത്തിൽ താല്പര്യം തോന്നി റെസ്ലിംഗിലേക്ക് ഇറങ്ങിയ അനുജൻ ആദിശേഷൻ ഇന്റർ യൂണിവേഴ്സിറ്റി റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടി. പാലക്കാട് വിക്ടോറിയ കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് ആദിശേഷൻ.
ഞാൻ ഗവൺമെൻറ് വിക്ടോറിയ കോളേജിലാണ് പഠിക്കുന്നത്. ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയാണ് ഞാൻ. ചേട്ടൻ്റെ പാത പിന്തുടർന്നാണ് ഞാൻ റെസ്ലിങ്ങിലോട്ട് വന്നത്. എൻ്റെ കോച്ച് ബോബൻ ചന്ദ്രൻ സാറാണ്. സാറാണ് എന്നെ കോച്ച് ചെയ്യിപ്പിച്ചു തുടങ്ങിയത്. സ്കൂൾസ് ടൈമിൽ ഞാൻ അവിടെ ചെന്ന് സാറിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് റിസൾട്ട് വന്നിട്ടില്ല. പക്ഷെ ഇത്തവണ വിക്ടോറിയ കോളേജിൽ ഞാൻ ഫസ്റ്റ് ഇയർ ചേർന്നു. എൻ്റെ ഫസ്റ്റ് ഇൻ്റർ സോൺ യൂണിവേഴ്സിറ്റി മത്സരമായിരുന്നു. അതിലെനിക്ക് ബ്രോൺസ് കരസ്ഥമാക്കാൻ പറ്റി. സാറിൻ്റെ പരിശീലനത്തിന് ഞാൻ നല്ലപോലെ അവിടെ കാഴ്ച വെച്ചു. എന്നെ കൊണ്ടാവുന്നതിനത്ര ഞാനവിടെ പെർഫോം ചെയ്തു. എൻ്റെ ഫസ്റ്റ് യൂണിവേഴ്സിറ്റി മത്സരമായിരുന്നു.
ഏരൂരിൽ പൊന്നു മെഡിക്കൽസ് എന്ന സ്ഥാപനം നടത്തി വരുന്ന പിതാവ് സുരേഷ് മക്കൾക്ക് പ്രചോദനമായി എപ്പോഴും കൂടെയുണ്ട്. തന്റെ പിന്മുറക്കാർക്ക് റെസ്ലിംഗിൽ കൃത്യമായ പരിശീലനം ലഭ്യമാക്കുന്നതിനുള്ള ഒരു കേന്ദ്രം സ്വന്തം നാട്ടിൽ ഒരുക്കണമെന്നാണ് ഈ സഹോദരങ്ങളുടെ ആഗ്രഹം. മെഡൽ വേട്ടയിൽ അഭിമാന നേട്ടം കൈവരിച്ച സഹോദരങ്ങൾക്ക് അഭിനന്ദന പ്രവാഹമാണിപ്പോൾ. നാട്ടുവാർത്ത, ഏരൂർ.